നമസ്കാരം. ഭരണം നിലനിർത്താൻ കഷ്ടപ്പെടുന്ന സി പി എമ്മിന് പ്രാദേശിക തലത്തിൽ തന്നെ വൻ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. പ്രാദേശിക തലത്തിൽ നടക്കുന്ന സഹകരണ ബാങ്കുകളിലും പഞ്ചായത്തുകളിലും അടക്കം നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. പലയിടങ്ങളിലും ഭരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ത്രിപുരയിലും ബംഗാളിലുമൊക്കെ ഭരണം നഷ്ടപ്പെട്ടതുപോലെ തന്നെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലും വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴയിലെ രാമങ്കരിയിലും പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സി പി എമ്മുകാരനായ പ്രസിഡന്റിനെതിരെ രാമങ്കരി പഞ്ചായത്തിൽ സി പി എം അംഗങ്ങൾ തന്നെ കൊണ്ടുവന്ന അവിശ്വാസം പാസ്സായതോടെയാണ് ഇത്. നാല് സി പി എം അംഗങ്ങളും നാല് കോൺഗ്രസ് അംഗങ്ങളും അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. പ്രസിഡന്റ് രാജേന്ദ്രകുമാറും മറ്റ് നാല് സി പി എം അംഗങ്ങളും എതിർത്ത് വോട്ട് ചെയ്തു. അവിശ്വാസം പാസ്സായതോടെ പ്രസിഡന്റ് രാജേന്ദ്രകുമാർ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചു. ഇതോടെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റായ രാജേന്ദ്രകുമാറിന് സ്ഥാനം നഷ്ടമായി. അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച നാല് സി പി എം അംഗങ്ങളും നാല് കോൺഗ്രസ് അംഗങ്ങളും വോട്ട് ചെയ്തു. രാജേന്ദ്രകുമാറും മറ്റ് നാല് സി പി എം അംഗങ്ങളും അവിശ്വാസത്തെ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തി. തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷത്തെ സി പി എം ഭരണമാണ് ഇതോടെ അവസാനിച്ചത്. കുട്ടനാട്ടിലെ സി പി എം വിഭാഗീയതയുടെ ഭാഗമായി ഏറെ നാളായി രാജേന്ദ്രകുമാർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ഇരുന്നൂറിലധികം പേർ അടുത്തിടെ സി പി എം വിട്ട് സി പി ഐയിൽ ചേരുകയും ചെയ്തു. എന്നാൽ അവിശ്വാസം കൊണ്ടുവന്നത് പാർട്ടിയുടെ അറിവോടെ അല്ലെന്നാണ് സി പി എം ജില്ലാ നേതൃത്വം പറയുന്നത്. അതേസമയം അവിശ്വാസം കൊണ്ടുവന്നത് പാർട്ടി അറിഞ്ഞല്ലെന്നും നോട്ടീസ് നൽകിയ അംഗങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും C P M local committee secretary D Saleem Kumar പറയുന്നു. അവിശ്വാസത്തിൽ വോട്ട് ചെയ്യുന്നത് സംബന്ധിച്ച വിപ്പ് നൽകിയത് ആരെന്നതിനെ പറ്റി പ്രാദേശിക നേതാക്കൾ വ്യക്തമായ വിശദീകരണം നൽകിയിട്ടില്ല. സി പി എമ്മുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതായി രാജേന്ദ്രകുമാർ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം കൊടിക്കുന്നിൽ സുരേഷിന് വോട്ട് മറിച്ചെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. കുട്ടനാട്ടിലെ സി പി എം വിഭാഗീയതയുടെ ഭാഗമായി ഏറെ നാളായി രാജേന്ദ്രകുമാർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. ഒട്ടേറെ പ്രവർത്തകർ ഇവിടെ പാർട്ടി വിട്ട് സി പി ഐയിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. രാജേന്ദ്രകുമാറും സി പി ഐ അനുകൂല നിലപാടിലായിരുന്നുവെങ്കിലും പ്രസിഡന്റ് സ്ഥാനമുള്ളതിനാൽ സി പി എം അംഗത്വം ഉപേക്ഷിച്ചിരുന്നില്ല. രാജേന്ദ്രകുമാറിന് കുറെ കാലമായി ബി ജെ പിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും സി പി എമ്മുമായി ബന്ധമില്ലെന്നും സലീം കുമാർ ആരോപിച്ചു. പാർട്ടി ലെവി നൽകുന്നില്ല. രാജേന്ദ്രകുമാർ ജയിച്ച പതിമൂന്നാം വാർഡിൽ ഉപതിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിരണ്ട് വോട്ടിനാണ് രാജേന്ദ്രകുമാർ കഴിഞ്ഞ തവണ ജയിച്ചത്. പാർട്ടി ശക്തി കേന്ദ്രമായ ഇവിടെ ഇരുന്നൂറ്റമ്പത് വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷം കിട്ടേണ്ടതാണെന്നും പാർട്ടിയിലെ വിഭാഗീയത കാരണമാണ് ഭൂരിപക്ഷം കുറഞ്ഞതെന്നുമാണ് രാജേന്ദ്രകുമാർ പറയുന്നത്. പിണറായി ഭരണത്തിലൂടെ സി പി എം എന്ന പാർട്ടി തന്നെ ഇല്ലാതെയാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
ഭരണവിരുദ്ധ വികാരം പലതരത്തിൽ സംസ്ഥാനമൊട്ടാകെ നിഴലിക്കുന്നുണ്ട്. ഭരണം ഇത്തവണ കിട്ടില്ലെന്നും ഒരുപക്ഷെ ദേശീയ പാർട്ടി പദവി തന്നെ ഇല്ലാതെയാകുമെന്നും പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പുമുണ്ട്. അതിനിടയിലാണ് പഞ്ചായത്ത് ഭരണം ഉൾപ്പെടെ സി പി എമ്മിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സി പി എമ്മിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുന്നുമുണ്ട്. പലയിടത്തും പ്രവർത്തകർ കൂറുമാറാൻ തയ്യാറായി നിൽക്കുന്നുമുണ്ട്. നന്ദി.